വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് 9188401016. Max care hospital, Vadakkanchery. Sreenarayana ഗുരുദേവന്റെ ശിഷ്യൻ നടരാജഗുരുവിന്റെ സന്തത സഹചാരിയും പൂവത്തൂർ എസ്എൻഡിപി യോഗം സ്ഥാപകനും പ്രമുഖ വ്യവസായിയുമായിരുന്ന പി.പി.രാമന്റെ 40-ാം സ്മൃതിദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പൂവത്തൂരിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ വെച്ച് പി.പി. രാമന്റെ ചെറുമകനും പൂവത്തൂർ എസ്എൻഡിപി യോഗം അധ്യക്ഷനുമായ ഡോക്ടർ ഋഷി പൽപ്പുവിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും സർവമത പ്രാർത്ഥനയും നടന്നു. പൂവത്തൂർ എസ്എൻഡിപി യോഗം secretary T R Radhakrishnan, vice president Bhaskaran Mookkala, T V Jagadeesan, T R Aravindakshan, T R Radhakrishnan, Velath മണി, അഭിമന്യു എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.